ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരകർമ്മി ആത്മീയതയുടെ 210-ാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള 50-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള 9-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. ഭാവന ദർശനങ്ങളെക്കുറിച്ചാണ് മദ്രസയോട് വിവരിക്കുന്നത്. കുമ്പസാരക്കാരൻ അതിനെ എങ്ങനെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ കുമ്പസാരക്കാരന്റെ ഭാഗത്ത് നമുക്ക് അസ്വസ്ഥ വന്നാൽ അതിനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, അതേക്കുറിച്ച് മദ്രസ പറയുകയായിരുന്നു. 14-ാമത്തെ ഖണ്ഡിക, കർത്താവ് നൽകുന്ന ഈ അനുഗ്രഹത്തിൽ നിന്ന് ഒരു വലിയ പ്രയോജനം ആത്മാവിന് സിദ്ധിക്കുന്നുണ്ട്. അതായത് അവിടത്തെക്കുറിച്ചോ തന്റെ ജീവിതത്തെയും പീഡാനുഭവത്തെക്കുറിച്ചോ ചിന്തിച്ചു തുടങ്ങുമ്പോൾ സൗമ്യവും സുന്ദരവുമായ ആ തിരുമുഖം ഓർമ്മയിൽ തെളിഞ്ഞു വരിക അന്യാദൃശ്യമായ ഒരു ആശ്വാസമാണിത്. ഭാവനാ ദർശനം കിട്ടുന്ന വ്യക്തിക്കുണ്ടാകുന്ന ഒരു വലിയ ആത്മീയ ആശ്വാസം എന്ന് പറയുന്നത്, എപ്പോഴൊക്കെ പ്രാർത്ഥനയിലേക്ക് തിരിയുന്നോ, വചനത്തിലേക്ക്, ഈശോയുടെ ജീവിതത്തിലേക്ക് നോക്കുന്നോ, ഈശോയെക്കുറിച്ച് കേൾക്കുന്നോ, അപ്പോഴെല്ലാം ഏതെങ്കിലും ചിത്രകാരൻ വരച്ച പടമോ കലണ്ടറോ സിനിമ കണ്ടിട്ട്, അല്ലെങ്കിൽ ആൾക്കാർ അഭിനയിച്ച സിനിമ കണ്ടുള്ള ഈശോ ചിത്രമല്ല, മറിച്ച് ഈ ദർശനത്തിൽ കണ്ട അവിടുത്തെ യഥാർത്ഥമായ ഛായ, തിരുമുഖം, അതായിരിക്കും ഇവനെ തെളിഞ്ഞു വരിക. അത് വലിയൊരു ആശ്വാസവും സഹായവുമാണ്. സാധാരണഗതിയിൽ തന്നെ നമുക്ക് അത്യന്തം പ്രിയങ്കരനായ ഒരു ഉപകാരിയെ നേരിട്ട് കാണുന്നത് അയാളെക്കുറിച്ച് ഒന്നും അറിയാതിരിക്കുന്നതിനേക്കാൾ എത്രയോ എത്രയോ മടങ്ങ് അധികം ആനന്ദകരമാണ്. നമുക്ക് ഒത്തിരി ഉപകാരം ചെയ്യുന്നൊരു വ്യക്തി നമ്മൾ കണ്ടിട്ടില്ലെന്ന് വിചാരിക്കുക, ദൂരെയുള്ള ആളാണ്, ഇടയ്ക്ക് നമ്മളെ ഇവിടെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ ചില സഹായങ്ങൾ ചെയ്തു തരുന്നു, പക്ഷെ ഇത് നേരിട്ട് കണ്ടിട്ടേ ഇല്ല. അങ്ങനെ വ്യക്തി നമ്മൾ നേരിട്ട് കാണാൻ അവസരം കിട്ടിക്കഴിയുമ്പോൾ എന്തോ ഒരു വലിയ അന്തരമാണ് ആ ബന്ധത്തിൽ ഉണ്ടാവുക, ആ വ്യക്തിയെക്കുറിച്ച് അത്ര വ്യക്തത നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത്. അപ്പൊ അതുപോലെയാണ് ഈശോയെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ. അത്ര ഹൃദ്യമായ ഒരു സ്മരണ അത്യന്തം ആശ്വാസപ്രദവും പ്രയോജനകരവുമാണെന്നതിൽ പക്ഷാന്തരമില്ലല്ലോ. ആർക്കും ഇതിനെപ്പറ്റി അഭിപ്രായ വ്യത്യാസം കാണുകയില്ല. ഇതിൽ നിന്ന് ഉത്ഭൂതമാകുന്ന സൽഫലങ്ങൾ വേറെയും പലതുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ചിത്രം, തിരുമുഖം, ഛായ കിട്ടുന്നു, വലിയ ആശ്വാസം കരുത്തുമായിട്ട് അത് വലിയ ആനുകൂല്യമാണ്, സൽഫലമാണത്. ഇനി വേറെ പല സൽഫലങ്ങളുമുണ്ട്. അവയിൽ മിക്കവയും ഞാൻ ഇതിനകം വിവരിച്ചിട്ടുള്ളതിനാലും കൂടുതൽ പ്രതിപാദിക്കാനുള്ളത് കൊണ്ടും എനിക്കും നിങ്ങൾക്ക് ക്ലേശകരമായ ഉപരി വിശദീകരണങ്ങൾ തൽക്കാലം ഉപേക്ഷിക്കുന്നു. എന്ന് വെച്ചാൽ നേരത്തെ മനസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ ആത്മീയ അനുഭവങ്ങളിലും ഉണ്ടായി. ഇപ്പൊ തന്നെ കഴിഞ്ഞ സെഷനിൽ കാണുകയുണ്ടായി അഗാധമായ എളിമ, പുണ്യപരിശീലനത്തിൽ ദൃഢത, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഈശോയുടെ വലിയ സ്നേഹം, പ്രാർത്ഥനയെ തീക്ഷ്ണത, ശുശ്രൂഷ വ്യാപരിക്കാനുള്ള വലിയ സന്നദ്ധത, ക്ലേശങ്ങൾ സഹിക്കാനുള്ള ആവേശം, ഒന്നിനെക്കുറിച്ച് പരാതിപ്പെടാതെ നീങ്ങുന്ന മനോഭാവം, അനുസരിക്കാൻ സ്വന്തം ഇഷ്ടം വിട്ടുകൊടുത്ത് ദൈവത്തിന് ഇഷ്ടം വിട്ടുകൊടുത്ത് അനുസരിക്കാനുള്ള മനസ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതെല്ലാം മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. അവയെല്ലാം ഇവിടെ ചേർത്ത് തന്നെ വെക്കണം.
ഒരു സംഗതി മാത്രം പ്രത്യേകം അനുസ്മരിപ്പിക്കാം. ഈ ദൃശ്യ വിശേഷ വരങ്ങൾ ദൈവം ആർക്കെങ്കിലും നൽകുന്നുവെന്ന് അറിയുകയോ പറഞ്ഞു കേൾക്കുകയോ ചെയ്യുമ്പോൾ ആ മാർഗത്തിലൂടെ നിങ്ങളെ നയിക്കണമെന്ന് അവിടത്തോട് അപേക്ഷിക്കുകയോ ആഗ്രഹിക്കുകയോ ഒരിക്കലും ചെയ്യരുത്. ഇതാണ് നമ്മളപ്പോൾ പ്രതീക്ഷിക്കുന്നില്ലാത്ത ഒരു ഉപദേശം അമ്മത്രേസ്യ പറയുന്നത്. നമ്മൾ ചിന്തിക്കാത്തൊരു ഉപദേശമാണ്. ഇങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് തരണേ തരണേ, എനിക്കും തരണേ കർത്താവേ എന്ന് അപേക്ഷിക്കണ്ട, ആഗ്രഹിക്കുക പോലും വേണ്ട എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. കാരണം അവിടുന്ന് അറിഞ്ഞ് ആത്മാക്കളൊക്കെ കൊടുക്കുന്നതാണത്. അത് എനിക്ക് തരണം അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്കത് ആവശ്യമാണ്, അവിടുന്ന് കരുതി തരട്ടെ. അതിനപ്പുറം ചോദിച്ച് വാങ്ങിക്കേണ്ട കാര്യമല്ല, ആഗ്രഹിക്കാനേ പോകണ്ട. അതിനെ ആഗ്രഹിക്കാൻ പോയ അപകടങ്ങളുണ്ട്. അമ്മത്രേസ്യ പറയുകയാണ്, കേൾക്കുന്ന പക്ഷേ ആ മാർഗത്തിലൂടെ എന്നെയും നയിക്കണമെന്ന് അവിടുത്തെ അപേക്ഷിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യരുത് ഒരിക്കലും. അത് അത്യന്തം കാമ്യമെന്നും അമൂല്യമെന്നും ആദരണീയമെന്നും ഒക്കെ തോന്നാം. പക്ഷെ താഴെ പറയുന്ന ന്യായങ്ങൾ അത് നന്നല്ല. ഇങ്ങനെ കിട്ടുന്ന നല്ലതാണ് അമ്മത്രേസ്യ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഭാവനാ ദർശനം, ഭൗതിക ദർശനം, അത് കിട്ടുന്നത് നല്ലതാണ്, അതിന്റെ ഉപകാരങ്ങളും പറഞ്ഞു, പല സൽഫലങ്ങളും പറഞ്ഞു. പക്ഷെ അതിനുവേണ്ടി നമ്മൾ കയറി ചോദിക്കാനും കൊതിക്കാനും ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും ഒന്നും പോകണ്ട. അങ്ങനെ ചെയ്യുമ്പോൾ അപകടമുണ്ട്. എന്താണ് അപകടം? 15-ാം ഖണ്ഡികയില് ഒന്നാമത്തെ അപകടം, ഒരിക്കലും അർഹിക്കാത്തത് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എളിമയുടെ അഭാവമാണ്. അർഹിക്കാത്തത് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നമുക്ക് അർഹിക്കുന്നുണ്ടെങ്കിൽ തമ്പുരാൻ അത് മനസ്സാവുന്നത് തമ്പുരാൻ തരും. നമ്മളതിനെ ആഗ്രഹിക്കാൻ പോകേണ്ടത് എളിമയില്ലായ്മയാണ്. തന്നിമിത്തം അതിനുവേണ്ടി അപേക്ഷിക്കുന്നയാൾക്ക് എളിമയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇങ്ങനത്തെ കാര്യം ആഗ്രഹിക്കാൻ അപേക്ഷിക്കാനും പോയാൽ അത് എളിമയുടെ കുറവാണ്. കേവലം ഒരു തൊഴിലാളി രാജാവാകാൻ ആഗ്രഹിക്കുമോ? തനിക്ക് അർഹതയില്ലാത്തതിനാൽ അത് അസാധ്യമെന്ന് അയാൾക്കറിയാമല്ലോ. ഒരു തൊഴിൽ ചെയ്യുന്ന ഒരു ജോലിക്കാരായിട്ട് നടക്കുന്ന ഒരു തൊഴിലാളി രാജാവാകാൻ, എനിക്ക് രാജാവാകണമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതിനുള്ള അറിവില്ല, പരിശീലനമില്ല, പാകതയില്ല, കഴിവില്ല എന്ന് അങ്ങേർക്ക് അറിയില്ലെന്നുള്ളതാണ്. അത് തന്നെപ്പറ്റി തന്നെയുള്ള തെറ്റായ ഒരു അഹങ്കാര ചിന്ത കൊണ്ട് വരുന്നൊരു ആഗ്രഹമാണ്. ഇതുപോലെയാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചു അപേക്ഷിച്ച് നീങ്ങാനിട വന്നാൽ എളിമയില്ലായ്മയാണ്. അസാധാരണ സിദ്ധികളുടെ കാര്യത്തിലും എളിമയുള്ള മനോഭാവം വ്യത്യസ്തമായിരിക്കുകയില്ല. എളിമയില്ലാത്തവർക്ക് അവ ഒരിക്കലും ലഭിക്കുകയില്ലെന്ന് എനിക്ക് ഉറപ്പുമുണ്ട്. അപ്പൊ എളിമയില്ലാത്തവർക്ക് അനുഗ്രഹങ്ങളൊന്നും ലഭിക്കുകയല്ല, ഉറപ്പാണ്. എളിമയില്ലാത്തവരാണ് ചോദിക്കാനായിട്ട് പോകുന്നത്, ആഗ്രഹിക്കാനായിട്ട് പോകുന്നത്, അവർക്ക് ഒട്ടും തന്നെ കിട്ടുകയില്ല. അപ്പൊ അത് വലിയൊരു കുറഞ്ഞ അവസ്ഥയാണ്. കാരണം അങ്ങനെയുള്ള വരങ്ങൾ നൽകുന്നതിന് മുമ്പായി സമഗ്രമായ ആത്മജ്ഞാനം, സെൽഫ് നോളജ് കർത്താവ് നൽകാറുണ്ട്. സ്വയ അവബോധം. ആരംഭത്തിൽ തന്നെ അമ്മത്രേസ്യ പറഞ്ഞു, നമ്മൾ നിരന്തരം വിട്ടുപോകാതെ കയറി നിൽക്കേണ്ട ഒരു സദനം ഈ സദനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പോലും ആത്മ അവബോധത്തിന്റെ സദനമാണ്. സ്വയം അവബോധം, നമ്മൾ ആരോ നമ്മൾ അറിയണം. അത് എളിമയുടെ സദനമാണ്. നമ്മുടെ ഇല്ലായ്മ അറിയുക, നമ്മുടെ നിസ്സാരത തിരിച്ചറിയുക. ആ ഒരു സ്വയാവബോധത്തിന്മേലാണ് ബാക്കി എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യുള്ളൂ. കണ്ടത് കർത്താവ് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്നാണ് ഈ ഭൂമിയിൽ ഏറ്റവും വലിയ കൃപ കിട്ടിയ ദൈവമാതാവാകുന്ന കൃപയായിട്ട് അമ്മ പറയുന്നത്. ആത്മ അവബോധം, തന്റെ ദാസിയുടെ താഴ്മ ദൈവം കടാക്ഷിച്ചു, അതാണ് എളിമ. അപ്പൊ ഈ ഒരു സ്വയാവബോധം, എളിമയുടെ ആ ഒരു മനോഭാവം നമുക്കുണ്ടാകണം അടിസ്ഥാനപരമായിട്ട്. അങ്ങനെയുള്ളവർക്ക് വരങ്ങൾ ദൈവം കൊടുക്കുള്ളൂ. അവിടുന്ന് തന്നെ നരകത്തിൽ തള്ളിക്കളയാതിരിക്കുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമാണെന്ന പരമാർത്ഥം ഇത്തരം അതിമോഹങ്ങൾ പുലർത്തുന്നവർ എങ്ങനെ ഗ്രഹിക്കും? തൻ്റെ യഥാർത്ഥ അവസ്ഥ അറിയാത്ത കൊണ്ടാണ് ഇങ്ങനത്തെ മോഹമായിട്ട് നടക്കുന്നത്. തനിക്ക് തൻ്റെ യഥാർത്ഥ അവസ്ഥ വെച്ച് തനിക്ക് അർഹതയുള്ളത് നരകം മാത്രമേ ഉള്ളൂ. അത് അമ്മത്രേസ്യ എപ്പോഴും പറയല്ലേ, ഞാൻ ഒരു ദുഷ്ടത്തിയാണ്, കഠിന പാപിയാണ്, ഒരുപാട് നരകത്തിന് അർഹമാകാത്ത രീതിയിൽ പാപം ചെയ്ത വ്യക്തി. അമ്മത്രേസ്യ എത്രയോ പ്രാവശ്യമാണ് ഇപ്പൊ തന്നെ പറഞ്ഞ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ ഒരു ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. അപ്പൊ ഇത് എളിമയില്ലായ്മയുടെ അപകടം. രണ്ടാമത്തെ അപകടം ഇങ്ങനത്തെ അനുഗ്രഹം നമ്മൾ ആഗ്രഹിച്ച് ചോദിക്കാൻ പോകുമ്പോൾ, രണ്ട്, ഇക്കൂട്ടർ തട്ടിപ്പിൽ ഉൾപ്പെടുമെന്ന് തീർച്ച തന്നെ. എന്താ വിഷയം? അഥവാ അതിന് അടുത്ത സാധ്യതയെങ്കിലുമുണ്ട്. എന്താ കാര്യം? പിശാചിന് ചെറിയ വിടവ് കിട്ടിയാൽ മതിയല്ലോ അകത്ത് കടന്നുകൂടി ഒരായിരം തന്ത്രങ്ങൾ പ്രയോഗിക്കാൻ. അപ്പൊ ഇങ്ങനത്തെ കാര്യത്തിലോട്ട് നമ്മൾ ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും അന്വേഷിക്കാനും ഒക്കെ തുടങ്ങുന്നത് കണ്ടു കഴിയുമ്പോൾ സാത്താൻ എന്ത് ചെയ്യും? അതിന് പറ്റിയ ദർശനങ്ങൾ അവനിട്ട് തരാൻ തുടങ്ങും. ഇത് നമ്മൾ നോക്കിയിരിക്കുക. നമ്മൾ പറയാറില്ല കാരണവന്മാർ, ഒരാളെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അയാളെ തോന്നും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഇങ്ങനത്തെ അനുഭൂതിക്ക് വേണ്ടി ആഗ്രഹിച്ചും കൊതിച്ചും പ്രാർത്ഥിച്ചും ഇരിക്കുമ്പോൾ സാത്താൻ അവിടെ കയറി കളിക്കാൻ തുടങ്ങും. അവന് അവസരമാണ്. അങ്ങനെ സാത്താന്റെ ആക്രമണം നല്ലപോലെ വിളിച്ചു വരുത്തുന്ന ഒരു അപകടം അവിടെയുണ്ട്. മൂന്ന്, തീവ്രമായി ആഗ്രഹിക്കുന്നതെല്ലാം കാണുന്നതായും കേൾക്കുന്നതായും ഭാവന തോന്നിപ്പോകും. അത് വെറും സൈക്കോളജി നമുക്കറിയാം. നമ്മൾ ഒത്തിരി ആഗ്രഹിക്കുന്നൊരു കാര്യം നമുക്ക് കാണുന്നവർ തോന്നും, കേൾക്കുന്നവർ തോന്നും. നമ്മുടെ തന്നെ ഭാവനയുടെ പ്രവർത്തനത്തിന് അങ്ങനെ സംഭവിക്കാം, തോന്നൽ വരാം. പകലെല്ലാം താല്പര്യപ്പെടുകയും കൗതുകം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന വിഷയങ്ങൾ രാത്രി സ്വപ്നം കാണാറുണ്ടല്ലോ. നമുക്കത് അനുഭവമുണ്ട്. പകൽ നമ്മൾ ഒത്തിരി അറിഞ്ഞിടപെട്ട് നീങ്ങുന്ന വിഷയങ്ങൾ, ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ സ്വപ്നമായിട്ട് രാത്രി കയറി വരും. നാലാമത്തെ അപകടം, എനിക്കുള്ള മാർഗം ഞാൻ തന്നെ നിർണ്ണയിക്കുക എന്ന് സാഹസികമല്ലയോ? എൻ്റെ ആത്മീയജീവിതം എങ്ങനെയാ മുന്നോട്ട് പോകേണ്ടതെന്ന് ഞാൻ തന്നെ തീരുമാനിക്കുന്നതുകൊണ്ടാണല്ലോ ഇത് അനുഗ്രഹിക്കുവാണെന്ന് ചോദിക്കുന്നത്. അപ്പൊ അത് വലിയ അപകടമാണ്. എനിക്ക് ചേരുന്നത് ഏതാണെന്ന് എനിക്ക് അറിവില്ലല്ലോ. തന്നെ തന്നെ നയിക്കുന്നവൻ ഒരു വിഡ്ഢിയാണ് ആത്മീയ നീന്താവായിട്ടുള്ളത് എന്ന് വിശുദ്ധർ പറയാറുണ്ട്. അപ്പൊ അത് നമ്മളങ്ങനെ ചെയ്യാൻ പോയാൽ ഒരിക്കലും ശരിയാവുകയില്ല. എനിക്ക് എന്താണ് ഏറ്റവും വേണ്ടതെന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയാവുള്ളൂ, എനിക്ക് അറിഞ്ഞുകൂടാ. കർത്താവ് എന്നെ നല്ലവണ്ണം അറിയുന്നതിനാൽ അവിടുത്തെ തിരുമനസ് സകലത്തിലും നിറവേറത്തക്ക വണ്ണം ഉചിതമായ വഴിയിലൂടെ എന്നെ നയിക്കുവാൻ അങ്ങയെ അനുവദിക്കുകയാണ് ഉത്തമം.
അവിടുത്തെ ഇഷ്ടം പോലെ എന്നെ നയിക്കട്ടെ. നമ്മളത് അമ്മത്രേസ്യ ആരംഭത്തിൽ തന്നെ ആഴപ്പെട്ട് ആവർത്തിച്ച് പറഞ്ഞു വരുന്നതാണ്, സ്വന്തം ഇഷ്ടം ഉപേക്ഷിക്കുക, ദൈവത്തിന്റെ ഇഷ്ടത്തിന് പൂർണ്ണമായിട്ട് കീഴ്പ്പെടുത്തി കൊടുക്കുക. ഈശോ തന്നെ അനുഗമിക്കുന്നതിന്റെ ഒന്നാമത്തെ വ്യവസ്ഥ വരുന്നതാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തന്നെ തന്നെ ഉപേക്ഷിച്ച് പരിത്യജിച്ച് കുരിശുമേൽ തന്നെ അനുഗമിക്കട്ടെ. അപ്പൊ സ്വയം ഉപേക്ഷയിലാണ് ആത്മീയ ജീവിതം ആരംഭിക്കുന്നത് പോലും. അതിന് മൂർധന്യ അവസ്ഥയിലും ഇത് തന്നെയാണ് അനുഭവം നമ്മൾ കണ്ടത്. മാതാവിന്റെ ജീവിതത്തില് നിന്റെ വാക്കുപോലെ എന്നെ ഭവിക്കട്ടെ. ഈശോ പറഞ്ഞു, എൻ്റെ ഇഷ്ടം അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. ഈശോ പിതാവ് പറഞ്ഞു, ഞാൻ ഉപേക്ഷിക്കാൻ വെച്ചിരുന്ന പെണ്ണിനെ ഞാൻ സ്വീകരിക്കുകയാണ്. രാത്രി തന്നെ തീരുമാനമെടുത്തു. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ ഉപേക്ഷിച്ചിട്ട് ദൈവത്തിന്റെ ഇഷ്ടം സ്വീകരിക്കുന്നതിലാണ് ആത്മീയതയുടെ ആരംഭവും വളർച്ചയും പൂർണ്ണ അത് എല്ലാം വരുന്നത്. അപ്പൊ ദൈവത്തിന്റെ തിരുമനസ് മാത്രം തേടുക, അവിടുത്തെ തിരുമനസ് സകലത്തിനും നിറവേറ്റത്തക്ക വണ്ണം ഉചിതമായ വഴിയിലൂടെ എന്നെ നയിക്കുവാൻ അങ്ങേ അനുവദിക്കുകയാണ് എല്ലാത്തിനും ഉത്തമം. അഞ്ചാമത്തെ കാര്യം ഇവിടെ ശ്രദ്ധിക്കാൻ അമ്മ പറയുന്നത്, ഈ അനുഗ്രഹങ്ങൾക്ക് വിഷയമാകുന്നവർ അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾ നിസ്സാരമാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഒരിക്കലുമല്ല. ഇങ്ങനത്തെ ഒരു അനുഭവം കിട്ടിക്കഴിയുമ്പോഴേക്കും അവർ കടന്നു പോകേണ്ടി വരുന്ന, അഭിമുഖീകരിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾ ഒരുപാടാണ്. അതേപ്പറ്റി ഇപ്പൊ തന്നെ നമ്മൾ ഒത്തിരി കണ്ടു കഴിഞ്ഞു. എന്തുമാത്രം ഞെരുക്കമാണ് അവർക്ക് സ്വയം നിയന്ത്രിക്കാൻ, സ്വയം അവരുടെ കൺട്രോളിലല്ല കാര്യങ്ങൾ പോകുന്നത്, ആഗ്രഹിക്കുന്നവരല്ല വരുന്നത്. സംശയം, സംഭ്രമം, തെറ്റിദ്ധാരണ, കുറ്റപ്പെടുത്തലുകൾ, അങ്ങനെ ഒരുപാട് ഞെരുക്കങ്ങളുടെ ഒരു വലിയ അവസ്ഥയുണ്ട്. ഒരിക്കലുമല്ല, നിസ്സാരമല്ല. അവ തുലവും ദുർവഹങ്ങളും നാനാ തരങ്ങളും അത്രേ. വഹിക്കാൻ എളുപ്പമുള്ളതുമല്ല, ഒരുപാട് വൈവിധ്യത്തിലുള്ള ക്ലേശങ്ങളുണ്ട്. അവയെല്ലാം തരണം ചെയ്യാൻ നിങ്ങൾക്ക് ശേഷിയുണ്ടെന്ന് എങ്ങനെ അറിയാം? നിങ്ങൾക്കതെല്ലാം പറ്റുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ശേഷി ഉണ്ടാകണമെന്നില്ല. ആറാമത്തെ ഒരു അപകടം മദ്രസ പറയാണ്, ഗുണമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ദോഷമായി പരിണമിക്കാവുന്നതാണ്. കൊള്ളാമെന്ന് ഓർത്തോട് ചോദിക്കുന്ന കാര്യം നമ്മൾ എങ്ങനെ ചോദിച്ച് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് തന്നെ ചിലപ്പോൾ നമുക്ക് ദോഷമായിട്ട് ഭവിക്കാം. രാജാവാകാൻ കാംക്ഷിച്ച സാവൂളിന് അതാണ് സംഭവിച്ചത്. സാവൂള് രാജാവാകാനായിട്ട് കാംക്ഷിച്ചില്ല. പക്ഷെ സാവൂളിന് കിട്ടിയ രാജ്യത്വ പദവി അത് അദ്ദേഹത്തിന്റെ നാട്ടുകാരാണ് ചോദിച്ച് വാങ്ങിച്ച് ദൈവത്തിന് പറഞ്ഞു നിങ്ങൾക്ക് രാജാവിനെ വേണം. ആ ഒരു ആൾക്കാരുടെ ആഗ്രഹം അനുസരിച്ചാണ് സാവൂൾ രാജാവാകുന്നത്. പക്ഷെ അവസാനം വന്നപ്പോൾ സാവൂളിന്റെ ജീവിതം മുഴുവൻ തകർത്ത് കളഞ്ഞു. ആ സമൂഹത്തിലെ നല്ല സുമുഖനായ വ്യക്തിയായിരുന്നു സാവൂള്. നന്നായിട്ട് പണിയെടുത്ത് കുടുംബം പറ്റി പോയിരുന്ന യുവാവാണ്. പക്ഷെ അവസാനം അദ്ദേഹം രാജാവായി കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ വചനം തിരസ്കരിച്ചു. സാമുവേൽ പ്രവാചകൻ പറഞ്ഞ വാക്കുകൾ അവഗണിച്ചു. ദൈവത്താൽ തിരസ്കൃതനായി. അവസാനം എന്നതാ ഈ ഒരു വക പൈശാചിക കൃത്യത്തിന് പോയി നമ്മൾ വായിക്കുന്നുണ്ട്. അവസാനം ആത്മഹത്യയിൽ അവസാനിക്കുകയും ചെയ്തു. അപ്പം ജനങ്ങള് തങ്ങളുടെ ജനതയ്ക്ക് വേണ്ടി രാജ്യത്വം നിർബന്ധമായിട്ട് സാമുവേൽ വഴി ചോദിച്ചു വാങ്ങിച്ചു കഴിഞ്ഞപ്പം അവർക്ക് തന്നെ അത് നാശത്തിനായിട്ട് ഭവിച്ചു. സാമുവേലിന്റെ സംഭവം അങ്ങനെയാണ്, അത് നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ്. അവിടെ ഇങ്ങനെയുള്ള അഞ്ചാറ് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് അമ്മത്രേസ്യ പറയുകയാണ്, നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടി ചോദിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാനും കാത്തിരിക്കാനും ഒന്നും പോകണ്ട. തമ്പുരാൻ അത് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കട്ടെ. അത് നമുക്ക് തരുന്നുണ്ടെങ്കിൽ എളിമയോടെ നമ്മൾ സ്വീകരിക്കുക, അത് പരിഭ്രമിക്കേണ്ട. തമ്പുരാൻ നയിക്കുന്ന വഴി അതാണ്. ഇനി മറ്റുള്ളവർക്ക് അത് ലഭിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അസൂയൊന്നും ഒട്ടും വേണ്ട. ദൈവ നിസ്സാര വ്യക്തികളെ, മനുഷ്യ വ്യക്തികൾ, നമ്മുടെ സഹോദരങ്ങളാണ് അവർക്ക് ഇങ്ങനെയുള്ള അനുഗ്രഹം കൊടുത്ത് നയിക്കാൻ ആഗ്രഹിക്കുമ്പം ദൈവം നമ്മളെപ്പോലെയുള്ള മനുഷ്യ മക്കളെ നമ്മളെ ഇതുമാത്രം കരുതുന്നു തിരിച്ചറിയാനുള്ളൊരു അവസരമായിട്ട് അതിനെ എടുത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാനാണ് നമുക്ക് സാധിക്കേണ്ടത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം അനുഭവങ്ങളെല്ലാം നമുക്ക് ആർക്കും കിട്ടുന്നതായിരിക്കണമെന്നില്ല. പക്ഷെ ഇങ്ങനെ ദൈവം പ്രവർത്തിക്കുന്നു, മനുഷ്യ മക്കളെ നയിക്കുന്നു, മനുഷ്യാത്മാവ് പ്രവർത്തിക്കുന്നു അറിയുമ്പം ആ ദൈവത്തിന്റെ നന്മയും സ്നേഹവും അറിഞ്ഞ് അവിടുത്തെ സ്തുതിക്കാൻ അത് കാരണമാകും എന്നാണ് അമ്മത്രേസ്യയുടെ മനസ്സ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തര സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.